അന്തർശൗച യജ്ഞത്തിന്റെ 328 ആണ്, 328.
സായിരാം. 328-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി 365-ന് അധിക ദിവസമില്ല അല്ലേ? അപ്പൊ ഇത്രയും പേർക്ക് ചാൻസ് കൊടുക്കാൻ നമുക്ക് സാധിച്ചത് ഭഗവാന്റെ കൃപ മാത്രമാണ്. ഇന്ന് നമ്മൾ ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. പങ്കെടുക്കുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം. ഇന്ന് ശ്രീമതി ഗൗരിക്കുട്ടിയാണ് അവതരിപ്പിക്കുന്നത്. ഭജനയും അവർ തന്നെ പാടും. അപ്പൊ മാം ഇപ്പോ 3 പ്രാവശ്യം ഓങ്കാരം, 3 സായി ഗായത്രി, അതിനുശേഷം ഒരു 7-8 മിനിറ്റ് സായി വാണി വായിക്കുക. അതിനുശേഷം ഒരു 10, 12, 15 മിനിറ്റ് വരെ അനുഭവങ്ങൾ പറയാനെടുക്കാം. ഓക്കെ, സായിരാം.
ഒന്ന് പൊങ്ങിയിരിക്കോ, ഒന്ന് പൊങ്ങിയിരിക്കൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണേ. ആ ശരി.
ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
സായിരാം. ഗൗരിക്കുട്ടി വേണമെങ്കിൽ നോക്കി വായിക്കുമ്പോഴേ തലയൊക്കെ മറഞ്ഞു പോകും. അതുകൊണ്ട് വീഡിയോ തൽക്കാലം ഓഫ് ചെയ്യൂ. അനുഭവം പറയുമ്പോ വീഡിയോ ഓൺ ചെയ്താൽ മതി.
ശരി.
എൻ്റെ പേര് ഗൗരിക്കുട്ടി. ഞാൻ Kasaragod സമിതിയിൽ നിന്ന് വരുന്നു. സായിറാം. സേവാ സാധനയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സ്വാമിയുടെ വാക്ക്: പരപ്രേരണ കൂടാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതി വർഗ വ്യത്യാസമില്ലാതെ കാലദേശ പരിധിയില്ലാതെ സ്വമേധയാ സർവരിലും നിങ്ങളുടെ സേവനം അർപ്പിക്കുക, പ്രേമം പകരുക, ഓരോ വ്യക്തിയിലും ഈശ്വരനെ ദർശിക്കുക. ഈശ്വരോപാസനയുടെ യഥാർത്ഥ ഭാവം അതാണ്. ബാബ ഭഗവാൻ സംഘടനയ്ക്ക് സേവാ സംഘടന എന്നാണ് നാമം നൽകിയിരിക്കുന്നത്. സേവനമാണ് സംഘടനയുടെ മുഖമുദ്ര. വ്യത്യസ്ത സാധനകളെല്ലാം പരിപൂർണത കൈവരിക്കുന്നത് സേവാ സാധനയിലൂടെയാണെന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. സകലരിലും അന്തർലീനമായി കുടികൊള്ളുന്ന ചൈതന്യം ഏകമാണെന്ന സത്യത്തെ അറിഞ്ഞ് എല്ലാവരെയും പ്രേമിക്കാനും കഴിയുന്ന വിധത്തിലെല്ലാം സേവനമർപ്പിക്കാനും ഒരു സായി ഭക്തന് സാധിക്കണം. സർവചരാചരങ്ങൾക്കും നന്മ വരണമെന്നും യാതൊരാൾക്കും യാതനകളും ദുഃഖവും ഉണ്ടാകരുതെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയമായ ഉന്നമനം ഉണ്ടാവുകയുള്ളൂ എന്ന് സ്വാമി ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു. രോഗികളെയും അഗതികളെയും ഭാരം ചുമക്കുന്നവരെയും അധ്വാനിക്കുന്നവരെയും ദരിദ്രരെയുമെല്ലാം സഹായിച്ചും സമാശ്വസിപ്പിച്ചും സേവനം ചെയ്യാതെ എന്തെല്ലാം കടുത്ത ആത്മീയ സാധനകൾ അനുഷ്ഠിച്ചിട്ടും കാര്യമില്ല. പ്രേമിക്കാനും പ്രേമിക്കപ്പെടാനും സഹിഷ്ണുതയും ത്യാഗമനോഭാവവും മറ്റു ധാർമ്മിക മൂല്യങ്ങളും വളർന്ന് വികസിച്ച് ശാശ്വതമായ സുഖവും ശാന്തിയും നേടണമെങ്കിൽ നിസ്വാർത്ഥമായ സേവന പ്രവർത്തനങ്ങളിൽ അനവരതം മുഴുകണമെന്ന് ഭഗവാൻ ഭക്തരെ സദാ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരം സേവാസാധന നിർവഹിക്കുവാൻ ഉദ്യമിച്ചു ഇറങ്ങുന്നതിന് മുമ്പായി ഒരു സായി ഭക്തൻ ചില സവിശേഷ ഗുണങ്ങളെ ആർജിക്കേണ്ടതായിട്ടുണ്ട്. സ്വപ്രയത്നത്താലും പരിശ്രമത്താലും നേടിയെടുക്കേണ്ട യോജികളാണ് ഇവ. ഒരു നാടകമാണെങ്കിൽ പോലും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂർത്തിമൽ ഭാവത്തെ ഹരിശ്ചന്ദ്രന്റെ വേഷം കെട്ടുന്ന നടൻ സ്ഥലത്തെ ഒരു റൗഡിയായാൽ ഉണ്ടാകുന്ന വിരോധാഭാസത്തെപ്പറ്റി സ്വാമി ഓർമ്മിപ്പിക്കുന്നു. ഈ വിശ്വം മുഴുവൻ ഒരു കുടുംബമായി കണ്ട് എല്ലാ മതവിഭാഗങ്ങളിലും രാജ്യങ്ങളിലും പെട്ട സകല മനുഷ്യരും ഒരേ കുടുംബാംഗമാണെന്ന് ബോധിച്ചു വേണം സമൂഹ സേവനത്തിന് കച്ചകെട്ടിറങ്ങാൻ. ഇപ്രകാരം സേവനമനുഷ്ഠിച്ച് തനിക്ക് ആത്മീയ പരിപോഷണം സിദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യമായി നേടിയെടുക്കേണ്ട ഗുണങ്ങൾ ഇനി പറയുന്നു. നിരഹങ്കാരഭാവം. അഹങ്കാരം ലേശമില്ലാതെ ഒരു മനസ്സിനെ ആത്മാർത്ഥമായി സേവാസാധന നിർവഹിക്കുവാൻ കഴിയൂ.
അഹംബോധമാണ് ആത്മീയതയുടെ പ്രത്യക്ഷ ശത്രു. ശരീരമാണ് ഒരാൾക്ക് അഹങ്കാര ചിന്തക്ക് ഇടവരുത്തുന്ന ഘടകമെന്നതിൽ നിരന്തരമായ സാധനകളാലും ഭഗവത് പ്രാർത്ഥനകളാലും ശരീരബോധം മെല്ലെ മെല്ലെ മാറ്റിയെടുത്ത് ആത്മബോധത്തെ വികസിപ്പിച്ചെടുക്കണം. ഭഗവത് ഭാവം. താൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന ഭാവത്തിൽ സേവാസാധന ചെയ്യരുത്. തൻ്റെ ഓരോ കർമ്മവും ഭഗവാനുള്ള ഉപാസനയാണെന്ന ബോധമാണ് സേവന രംഗത്ത് ഒരാളെ ഭരിക്കേണ്ടത്. എല്ലാവരിലും ഭഗവത് ചൈതന്യത്തെ കാണാൻ കഴിഞ്ഞാൽ താൻ ചെയ്യുന്നത് ഭഗവാന് വേണ്ടിയുള്ള സേവനമാണ് എന്ന തോന്നലുണ്ടാകുന്നു. വിശന്നു വലയുന്ന ഒരു യാചകനിലും വഴിയറിയാതെ അലയുന്ന ഒരു അന്ധനിലും മാരകമായൊരു രോഗത്തിനടിമപ്പെട്ട് നരകിക്കുന്ന ഒരു രോഗിയിലും അനാഥനായ ഒരു ബാലനിലുമെല്ലാം ഭഗവാനെ കണ്ട് അവർക്ക് വേണ്ടതായ സഹായം ചെയ്ത് സമാശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയ സാധന മറ്റൊന്നില്ല. സേവാഭാവം. തനിക്ക് അന്യമായ രണ്ടാമതൊന്നിനാണ് തൻ്റെ സേവനം കൊണ്ട് ഗുണമുണ്ടാകുന്നത് എന്ന തോന്നൽ തെറ്റാണ്. വാസ്തവത്തിൽ അന്യരെ സഹായിക്കുന്നതിലൂടെ താൻ തൻ്റെ ഹൃദയ വികാസത്തിനും ആത്മീയ പക്വതയ്ക്കും വേണ്ടി സ്വയം ചെയ്യുന്ന സേവയായിട്ടാണ് സേവനത്തെ അറിയേണ്ടത്. ഈ അനുഭവം വളർത്തിയെടുത്താൽ മാത്രമേ സേവനം സേവാസാധനയായി ഉത്കൃഷ്ടവൽക്കരിക്കപ്പെടുന്നുള്ളൂ. പ്രശാന്തിഭാവം. സേവാസാധകർ ബാഹ്യാന്തരമായി സദാ പ്രശാന്തരായിരിക്കണം. സുസ്മേര വദനത്തോടും ഊർജസ്വലതയോടുമാണ്, അല്ലാതെ പ്രക്ഷുബ്ധ വികാരങ്ങൾ അടിമപ്പെട്ട് അശാന്തിയോടെ അല്ല സേവനം നിർവഹിക്കപ്പെടേണ്ടത്. ഇല്ലെങ്കിൽ സേവനത്തിന്റെ മധുരിമ നഷ്ടപ്പെട്ട് അത് തനിക്കും മറ്റുള്ളവർക്കും കൈപ്പേറിയ അനുഭവമായി മാറും. ഒരിക്കലെങ്കിലും ദേഷ്യം വരികയോ ആരെയും ദുഷിക്കുകയോ അരുത്. മൃദുവായും മധുരമായും സംസാരിച്ച് പ്രേമം പകർന്നുകൊണ്ട് സേവനം അർപ്പിക്കുക. മറിച്ചുള്ള സേവനങ്ങൾ ഒരിക്കലും സേവാസാധനയാകുന്നില്ല. ക്ഷമാഭാവം. സങ്കീർണമായ പ്രവർത്തന വേളകളിൽ പോലും അക്ഷമയും അസഹിഷ്ണുതയും പ്രകടിപ്പിക്കാതിരിക്കുക. ഏതൊരു സന്നിഗ്ധ ഘട്ടത്തിലും നിയന്ത്രണം കൈവിടാതെ തൻ്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമായി ക്ഷമയെ പ്രദർശിപ്പിക്കുക. തന്നെ കുരിശിലേറ്റി ദ്രോഹിച്ചവർക്ക് പോലും നന്മ വരാൻ വേണ്ടി പ്രാർത്ഥിച്ച യേശുദേവനെ ഇക്കാര്യത്തിൽ മാതൃകയാക്കുക. ത്യാഗഭാവം. സദാ ത്യാഗസന്നദ്ധത ഒരു സേവകന് അത്യന്താപേക്ഷിതമാണ്. സ്വന്തം സുഖസൗകര്യങ്ങളെക്കുറിച്ചോർത്ത് ഒരിക്കലും വ്യാകുലപ്പെടരുത്. പ്രേമപൂർവമായ സേവനത്തിന്റെ പ്രകടിത രൂപമാണ് ത്യാഗം. ത്യാഗമില്ലെങ്കിൽ ആത്മീയതയില്ല എന്ന് മനസ്സിലാക്കണം. പ്രേമഭാവം. ആരെയും വെറുക്കാതെ എല്ലാവരെയും സ്നേഹിക്കാൻ തോന്നണം ഒരു സേവാസാധകന്. പ്രേമം സർവലൗകികമായി സ്വാർത്ഥ ലേശമില്ലാതെ പ്രകാശിപ്പിക്കാൻ കഴിയണം. വാക്ക്, ചിന്ത, പ്രവൃത്തി ഇവ മൂന്നും പ്രേമപൂരിതമായിരിക്കണം.
സ്വർഗത്തെ ഭൂമിയുമായി യോജിപ്പിക്കുന്ന 7 നിറമുള്ള അതിമനോഹരമായ മഴവിൽ പാലമാണ് മേൽപ്പറഞ്ഞ ഭാവങ്ങൾ സേവാസാധനയിൽ എന്ന് ഭഗവാൻ വർണ്ണിക്കുന്നു. ഇത്തരം സേവാസാധനയിലൂടെ നമ്മുടെ ഹൃദയം വികസിച്ച് ദൈവികമായ ശാന്തിയും സുഖവും ആനന്ദവും അതിൽ നിറയുന്നു. മനസ്സിലെ മാലിന്യങ്ങൾ നാം അറിയാതെ തന്നെ മാഞ്ഞു പോകുന്നു. രാഗദ്വേഷങ്ങൾ ഓടിയൊളിക്കുന്നു. ഭഗവാൻ നമുക്ക് ഉറപ്പു തരുന്നു, സേവാസാധനകളിൽ സമയം കിട്ടുമ്പോഴൊക്കെ വ്യാപൃതരാകൂ, ആത്മാർത്ഥമായി നിർവഹിക്കൂ, പ്രതിഫലത്തെപ്പറ്റി ഒരിക്കലും ചിന്തിക്കരുത്. കാരണം തീർച്ചയായും ദൈവം നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം നൽകുന്നതാണ്. അതിനാൽ ഇത്തരം മഹത്തായ സേവനത്തിൽ കൂടി തനിക്കും സമൂഹത്തിനും സേവയർപ്പിച്ച് സായി സേവകർ സായുജ്യമടയട്ടെ. ശാസ്ത്ര വികസനത്തിന്റെ ഊർജസ്വലത ഒരു വശത്ത് നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതോടൊപ്പം അലസതയുടെ ഒരു വലിയ വിഭാഗം സമൂഹത്തിൽ ഇന്ന് വളർന്നു വരുന്നുണ്ട്. യുവതലമുറയിൽ പ്രത്യേകിച്ച് ഈ ആലസ്യം ദൃശ്യമാണ്. കൂടാതെ സാമൂഹികമായ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിലും ശരിയായ പ്രതിവിധി കണ്ടെത്തുന്നതിലും ഭരണകൂടമടക്കം അധികാരപ്പെട്ടവരെല്ലാം പരാജയപ്പെടുന്നു. സമൂഹത്തിന്റെ എല്ലാ തട്ടുകളിലും പടർന്നു പിടിച്ചിരിക്കുന്ന അഴിമതിയും മറ്റു സാംക്രമിക രോഗങ്ങളും പാവപ്പെട്ടവരെയും രോഗികളെയുമൊക്കെ സഹായിക്കുന്ന സകല പദ്ധതികളെയും തകിടം മറിക്കുന്നു. സർവസാധാരണയായിരിക്കുന്ന സംഘർഷങ്ങളും യുദ്ധങ്ങളുമെല്ലാം സർവസ്വവും നഷ്ടപ്പെട്ടവരുടെ, മുറിവേറ്റവരുടെയും അനാഥരുടെയും സംഖ്യയിൽ വർധനവുണ്ടാകുന്നു. കുത്തഴിഞ്ഞ ജീവിത രീതികൾ സാംക്രമികങ്ങളും അതിനു മുമ്പ് കേട്ടിട്ടുപോലുമില്ലാത്ത രോഗങ്ങൾക്കിടയാകുന്നു. അശാന്തിയുടെ ഉറവിടമായ ഇത്തരം ദൃശ്യങ്ങൾ വർത്തമാനകാലത്തിൽ നിരവധിയാണ്. സായി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം മേഖലകൾ അവന്റെ പ്രവർത്തന രംഗങ്ങളാണ്. സാമൂഹ്യ രോഗത്തിന്റെ തായ്വേര് മുറിച്ചു കളയാൻ കഴിയുന്നതോടൊപ്പം സേവാസാധനയിലൂടെ ഉത്തുംഗ ശൃംഗങ്ങൾ കയറിപ്പറ്റുവാനും അവന് സാധിക്കുന്നു. ആത്മസാക്ഷാത്കാര സിദ്ധി ഒരു സാധകന് കൈവരുന്നതോടെ ഒപ്പം ലോകം അവന് നേരെ കൃതജ്ഞതാവർഷം ചൊരിയുമെന്നത് ഒരു സമാന്തര സംഭവം മാത്രം. നിങ്ങൾക്കുള്ള ഈശ്വരന്റെ വരദാനമാണ് മറ്റുള്ളവർക്ക് വേണ്ടി വല്ല സേവനവും അർപ്പിക്കാൻ കിട്ടുന്ന ഏതൊരു അവസരവും. നിങ്ങളിൽ നിന്ന് ഈ സേവനം സ്വീകരിക്കുന്നത് ഈശ്വരനായതുകൊണ്ട് അതേ കൃതജ്ഞതാഭാവത്തോടുകൂടി സേവനം ചെയ്യുക. ബാബ സായിറാം.
ഇനി
നന്നായി. അനുഭവം പറഞ്ഞോളൂ.
അനുഭവം.
സായിരാം. കുട്ടിക്കാലത്ത് തന്നെ നമ്മുടെ കുടുംബ വീട്ടിൽ ആത്മീയ കാര്യങ്ങളിൽ അച്ഛന് ശ്രദ്ധയുണ്ടായിരുന്നു. ദൈവികമായ പല പ്രസിദ്ധീകരണങ്ങൾ വീട്ടിൽ വരുത്തുമായിരുന്നു. പരമപുരുഷാർത്ഥം, ആത്മനിവൃത്തി എന്നീ മാസികകൾ വീട്ടിൽ എല്ലാ മാസവും വന്നിരുന്നു. എല്ലാ ശനിയാഴ്ചകളിലും സന്ധ്യയ്ക്ക് വീട്ടിൽ ഭജന നടത്തുമായിരുന്നു. അയൽപക്കത്തെ ബന്ധുവീട്ടിലെ കുട്ടികളെല്ലാം ഞങ്ങളോടൊപ്പം ഇതിൽ പങ്കെടുത്തു വന്നിരുന്നു. ഭക്തിയുള്ളതുകൊണ്ടും സംഗീതത്തിന് വാസനയുള്ളതുകൊണ്ടും അമ്മ എല്ലാ കാര്യത്തിലും ഞങ്ങളോടൊപ്പം ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. എൻ്റെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ കണ്ണൂരാണ് താമസിച്ചിരുന്നത്. അവിടുന്ന് 1987 കാസർഗോഡേക്ക് സ്ഥലം മാറ്റമായി. നെല്ലിക്കുന്നെന്ന സ്ഥലത്ത് താമസം തുടങ്ങി. അതിനുശേഷമാണ് സ്വാമിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. വീടിനടുത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും സായി ഭജനം നടത്തുന്നു എന്നറിയാൻ കഴിഞ്ഞു. വീട്ടിൻ്റെ അടുത്തുള്ള തൻ്റെ ചേച്ചിമാരിൽ ഒരാൾ കുടുംബസമേതം താമസിക്കുന്നു. ഞങ്ങൾ പലപ്പോഴും ഗൃഹസന്ദർശനം നടത്തുമ്പോൾ അടുത്തുള്ള മന്ദിരത്തിൽ നിന്ന് ഭജനം കേൾക്കാൻ ഇടയായി. അന്വേഷിച്ചറിഞ്ഞപ്പോൾ അത് സായി ഭജനയാണെന്ന് അറിഞ്ഞു. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് അതിനടുത്തു തന്നെ താമസിക്കുന്ന ദിവംഗതനായ ശ്രീ പാണ്ഡുരംഗറാവു, റിട്ടയേർഡ് കലക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോട് അന്വേഷിച്ചപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിലും സായി ഭജനം നടത്തുന്നതായി അറിഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കുന്നതിൽ വളരെ സന്തോഷമാണെന്നും അവർ പറഞ്ഞു. എൻ്റെ കുടുംബ വീട്ടിലെ ശനിയാഴ്ചകളിലും ഭജനം നടത്തിയിരുന്ന ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ അത് സ്വീകരിക്കാൻ കഴിഞ്ഞു. ദൈവിക ചിന്ത ഉള്ളിലുള്ളത് കൊണ്ട് പിന്നീടുള്ള എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ വിശേഷ ദിവസങ്ങളിലും ഉണ്ടാകുന്ന ഭജനകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിലൂടെ സ്വാമിയുടെ ദൈവിക പ്രവർത്തനങ്ങൾ അടുത്തറിയുവാൻ കഴിയുകയും സായി ഭക്ത ആവുകയും ചെയ്തു. ഈ അവസരത്തിൽ സമീപ പ്രദേശങ്ങളിൽ 5-6 സെന്ററുകളിൽ കുട്ടികളുടെ ബാലവികാസ് ക്ലാസുകളിൽ ദാക്ഷായണി ടീച്ചറുടെ കൂടെ പങ്കെടുക്കുകയും ചെറിയ കുട്ടികൾക്ക് ഭജന ചൊല്ലിക്കൊടുക്കുകയും ശ്ലോകം ചൊല്ലിക്കൊടുക്കുകയും കഥകളും മറ്റും പറഞ്ഞു കൊടുക്കുവാൻ സാധിച്ചു. ബാലവികാസ് ക്ലാസ്സിൽ Kasaragod സെന്ററിലെ കൊച്ചുകുട്ടികൾക്ക് ഞാൻ താമസിക്കുന്ന വീട്ടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ബാലവികാസ് ക്ലാസ് നടത്തിയിരുന്നത്. അതൊക്കെ ഒരു അനുഭവമായിരുന്നു. Kasaragod ഉം പരിസരത്തുമുള്ള ഉത്സവ ആഘോഷവേളയിൽ ക്ഷേത്ര കമ്മിറ്റികളുടെ അഭ്യർത്ഥന അനുസരിച്ച് സായി ഭജനകളിൽ പങ്കെടുക്കുമായിരുന്നു. പിന്നെ സർക്കാർ ആശുപത്രിയിൽ രോഗികൾക്ക് നാരായണ സേവയും അതിൽ സജീവമായി പങ്കെടുത്തു. എല്ലാ മറ്റു ഭക്തന്മാരോടൊപ്പം 4-5 പ്രാവശ്യം സ്വാമി ദർശനം നടത്തിയിരുന്നു. വൈറ്റ് ഫീൽഡിൽ ഒരാഴ്ച ഡ്യൂട്ടിയിൽ പങ്കെടുക്കുവാനും സ്വാമിയുടെ അനുഗ്രഹത്തിന് അനുഗ്രഹത്താൽ സാധിച്ചു. വളരെ അടുത്തുനിന്ന് തന്നെ സ്വാമിയുടെ ദർശനം കിട്ടിയിട്ടുള്ള അത് മറക്കാനാവാത്തക്ക ഒരു കാര്യമാണ്. അത് മറക്കാനാവാത്തൊരു കാര്യമായിരുന്നു. ഇപ്പോഴും മന്ദിരത്തിൽ നടന്നു വരുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുത്തു വരുന്നു. സമിതിയിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും മുന്നിൽ നിന്ന് എന്നെ നയിച്ചതെൻ്റെ സഹോദരി കസ്തൂരി ടീച്ചറായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ നമ്മളെ വിട്ടുപിരിഞ്ഞു. അത് സമിതിയിൽ വലിയ നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഓർമ്മ ദിവസമായി അവരുടെ വീട്ടിലും സായി ഭജന നടത്തി വരുന്നുണ്ട്. ഇപ്പോഴും മന്ദിരത്തിൽ നടക്കുന്ന എല്ലാ പരിപാടികളിലും പങ്കെടുത്തു വരുന്നു. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ പ്രതിസന്ധി ഈ ഘട്ടത്തിൽ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട്, പ്രതിസന്ധിയിലും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് അന്തർശൗച ഭജനത്തിൽ, അന്തർശൗച യജ്ഞത്തിൽ പങ്കെടുക്കാൻ അവസരം തന്ന വത്സല മേഡത്തിനും ഇത് കേൾക്കാൻ വരുന്ന എല്ലാ സായി ഭക്തന്മാർക്കും എൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. സായിറാം.
സായിറാം മാം, വളരെ നന്നായിരുന്നു. ഇനി നമുക്ക് ഭഗവാന്റെ ഒരു വീഡിയോ മെസ്സേജ് കാണാം.
സായിറാം.
സായിറാം
സായിറാം.
പ്രസാദ്.
ఇలాంటి ఆదర్శమైనటువంటి యొక్క స్వస్వరూపాన్ని మనము ప్రదర్శించాలనుకున్నప్పుడు నిజమైన ఆధ్యాత్మిక భావం ఉండాలి.
If you want to set an ideal, you should have spiritual feeling.
దాని యందే ఈ యొక్క సమస్తమైన సద్గుణములు ఇమిడి ఉంటున్నాయి, కానీ మరొక దాని యందు లేవు.
It is only the spiritual feeling, all virtues are present, nowhere else.
ధనకనక వస్తు వాహనాదులు సంపాదించుకోవటం కానీ అనుభవించుకోవటం కానీ సులభమే.
It's quite easy to have power and wealth and property.
అవన్నీ అజ్ఞానాన్ని పెంచుతూ వస్తున్నాయి, ముండ్ల చెట్టునే పెంచుతూ వస్తున్నాయి.
They all develop ignorance. They develop that which is present.
ఒక నైతికము, ధార్మికము, ఆధ్యాత్మికమైనటువంటిది పండ్ల చెట్టును అభివృద్ధి పరుస్తాయి.
It is only the moral and the righteous that will help you to develop the tree of fruits.
కానీ ఈనాటి విద్యార్థులకు పండ్ల చెట్టు ఏమిటో ముండ్ల చెట్టు ఏమిటో గుర్తించుకోలేకపోతున్నారు.
Students are not able to distinguish, discriminate a thorny bush and a fruiting tree.
కనుకనే ముండ్ల చెట్టును సెంటర్లో పెట్టి పండ్ల చెట్టును కంచెగా కట్టుకొని అనుభవిస్తున్నారు.
So they keep the fruiting trees all around a fence and thorny bush at the center.
ముండ్ల చెట్లు ఉండవలసిందే.
Thorny bushes are necessary.
భగవంతుని యొక్క సృష్టిలో ముండ్ల చెట్టు పండ్ల చెట్టు రెండు ఇచ్చాడు.
God has given thorny bushes and fruiting trees.
కానీ పండ్ల చెట్టును కాపాడుకునే నిమిత్తము ముండ్ల చెట్టును వినియోగించుకోవాలి. కానీ
To safeguard the fruiting trees, the thorny bushes are needed.
ముండ్ల చెట్టును సెంటర్లో పెట్టి పండ్ల చెట్టును పాడు చేసుకోవటము ఇది అజ్ఞానమే.
To keep the thorny bush at the center and fruiting trees around is ignorance.
Spirituality అంటే ఏమిటి?
What do you mean by spirituality?
మనం ఒక ప్రేమతత్వాన్ని పెంచుకోవాలి spirituality.
The spirituality is the one that helps us to develop love.
కనుక ప్రేమతత్వాన్ని పెంచుకోండి.
So develop love.
Sairam മാം, ഇനി ഒരു ഭജന പാടാം.
സായിറാം. ഭജരേ.
വീഡിയോ ഓൺ ചെയ്തോളൂ.
ആ ആ.
ഭജരേ മാനസ സായി ചരണം, ഭജരേ മാനസ സായി ചരണം, പാവനതാരക സായി ചരണം, പാവനതാരക സായി ചരണം. നിർമ്മല നിഷ്കള നിരുപമ ചരണം, നിർമ്മല നിഷ്കള നിരുപമ ചരണം, ആദി അനന്ത സായി ചരണം, ആദി അനന്ത സായി ചരണം, ഭക്തിമുക്തി പ്രദായക ചരണം, ഭക്തിമുക്തി പ്രദായക ചരണം, പാവനതാരക സായി ചരണം, പാവനതാരക സായി ചരണം. ഭജരേ മാനസ സായി ചരണം, ഭജരേ മാനസ സായി ചരണം, പാവനതാരക സായി ചരണം. നിർമ്മല നിഷ്കള നിരുപമ ചരണം, നിർമ്മല നിഷ്കള നിരുപമ ചരണം, ആദി അനന്ത സായി ചരണം, ഭക്തിമുക്തി പ്രദായക ചരണം, ഭക്തിമുക്തി പ്രദായക ചരണം, പാവനതാരക സായി ചരണം, പാവനതാരക സായി ചരണം. ഭജരേ മാനസ സായി ചരണം.
വളരെ നന്നായി ഗൗരിക്കുട്ടി, വെരി നൈസ്.
സായിരാം.
സായി ഉപമ. ഓം ശ്രീ സായിരാം. ഒരു മുറിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള 3 വാതിലുകളാണ് ഭക്തി, കർമ്മം, ജ്ഞാനം എന്നിവ.
സായിരാം.
ചിലർ ഒരു വാതിലിൽ കൂടിയും മറ്റു ചിലർ മറ്റു വാതിലുകളിലൂടെയും അകത്തേക്ക് പ്രവേശിക്കുന്നു. പക്ഷേ അവർ പ്രവേശിക്കുന്നത് ഒരേ ഒരു മുറിയിലേക്ക് തന്നെയാണ്.
ജ്ഞാനി സകല ചരാചരങ്ങളും ഈശ്വരന്റെ പ്രത്യക്ഷതയായി കാണുന്നു. ഭക്തനാകട്ടെ പ്രപഞ്ചത്തെ ഭഗവാന്റെ ലീലയായി കാണുന്നു. കർമ്മയോഗിയാകട്ടെ എല്ലാം ഈശ്വരനുള്ള സേവനമായി കരുതുന്നു. ഇതെല്ലാം തന്നെ ഓരോരുത്തരുടെയും താല്പര്യം, സാമർഥ്യം, ബുദ്ധി, വികാരങ്ങളുടെ വളർച്ച എന്നിവയുടെ നിലയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കർമ്മനിയമം അലംഘനീയമാണെങ്കിൽ പിന്നെ സാധന, നല്ല ജീവിതം, സദാചാരം എന്നിവ നിർദ്ദേശിക്കുന്നത് എന്തിനാണ്? സൂര്യന്റെ രശ്മികളാൽ മഞ്ഞ് ഉരുകുന്നത് പോലെ പ്രാരബ്ധ കർമ്മങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ അപ്രത്യക്ഷമാകുന്നു. ജ്ഞാനോദയത്തിനും ഈശ്വരാനുഗ്രഹം അത്യാവശ്യമാണ്. ഭഗവാൻ ബാബ. സായിറാം.
സായിരാം. ഗൗരിക്കുട്ടി മാം Kasaragod എവിടെയാണ് താമസിക്കുന്നത്? സായിരാം.
മാഷ.